ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ത്രീ പീസ് സെറ്റുകളുടെ കളക്ഷൻസ് ആണ്. ഇത് ഓർഡർ ചെയ്യുവാൻ വേണ്ടി ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ മേലാത്തവർ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തന്നാൽ മതി. ഷെയർ ചെയ്തേച്ചാൽ അതിന്റെ അതിലേതാണ് വേണ്ടിയതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സൈസും കൂടെ ഒന്ന് ഒന്നിച്ച് പറയുക. അപ്പോൾ വീണ്ടും ഞാൻ സൈസ് ഏതാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും സമയം കൂടെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ സെറ്റ് വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. ഇതൊരു സിമെന്റ് കളറാണ്, ഗ്രേ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ റൗണ്ട് നെക്കാണ്. യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ടോൺ ടു ടോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലത്തെ കുർത്തി സെറ്റുകൾ ഒരുപാട് പേരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കൊണ്ടുവന്നത്. നേരത്തെ ഞാൻ ഇതിന്റെ സിൽക്ക് വെറൈറ്റി ആയിരുന്നു കാണിച്ചിരുന്നത്. ഇപ്പോൾ ഇത് സിൽക്ക് അല്ല വന്നിരിക്കുന്നത്, ഇതൊരു georgette മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. georgette മെറ്റീരിയലിൽ കണ്ടോ, ഇങ്ങനെയൊരു ലൈൻസ് പോലെ വന്നിട്ടുണ്ട് ഈ മെറ്റീരിയലിൽ. അതുപോലെ ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five forty six inches ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അതുപോലെ ഇതിന്റെ ദാമൻ പോർഷനിലും ഇങ്ങനെയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ് എക്സൽ സൈസാണ് കാണിക്കുന്നത് കേട്ടോ. പാൻറിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. പാൻറിന്റെ എൻഡിലും ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയലിന്റെ തന്നെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോഡി പോർഷനിൽ കണ്ടോ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ്. അതുപോലെ ഇതിന്റെ വിട്ട് ഇത്രയുമേ വരുന്നുള്ളൂ കേട്ടോ ദുപ്പട്ടയുടെ. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് കണ്ടോ. ഇങ്ങനെയാണ് ഈ ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് X L and three X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസും ത്രീ എക്സൽ സൈസും X L armpit to armpit forty two and three X L armpit to armpit forty six സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇന്ന് ഞാൻ കാണിക്കുന്നതിൻ്റെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ്. Eight hundred twenty eight rupees all India free shipping ആണ്.
ഇതൊക്കെ എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് നല്ലൊരു മെറ്റീരിയലാണെന്നിത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു കളറുമാണേ. അതിൻ്റെ തന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു green colour, mehndi green colour പോലത്തെ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ കളറാണേ. കണ്ടോ, അതിൻ്റെ പോർഷനിലെ വർക്ക് കണ്ടോ. ഇതിന് ടോൺ ടു ടോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയാണ് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ദാമൻ പോർഷൻ കേട്ടോ, ഇങ്ങനെ ബോർഡർ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഞാൻ പറഞ്ഞു forty five forty six inches ഉണ്ട്. ചിലതിന് ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്, ചിലതിന് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഇതിൻ്റെ വർക്ക് കണ്ടോ. പിന്നെ ഞാൻ പറഞ്ഞു രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ വിട്ട് കണ്ടോ, വിട്ട് ഇത്രേ വരുന്നുള്ളേ. അതാ ആക്ച്വലി നല്ലത്, ഒത്തിരി വിട്ടില്ലാത്തതാ നല്ലത്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഈ കളറിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ത്രീ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. X L and three X L sizes. വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപ, eight hundred twenty eight rupees, all India free shipping ആണ്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് കണ്ടോ. ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. എന്താണ് ഈ കളറ്? ആ കളർ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, റൗണ്ട് നെക്കാണ്. അതിൻ്റെ പോർഷനിലെ വർക്ക് കണ്ടോ, അങ്ങനെ നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. പിന്നെ കുർത്തിയുടെ ബോഡി പോർഷനിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റേതും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദാമൻ പോർഷനിൽ കണ്ടോ, ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഒത്തിരി പീസസ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാ സൈസസിൻ്റെയും ഒന്ന് രണ്ട് പീസസ് ഒക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളേ. ഇത് ഞാനിപ്പോൾ കണ്ടോ കാണിക്കുന്നത് ത്രീ എക്സ് എൽ സൈസാണ് കാണിക്കുന്നത്. ഓക്കെ കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത് കണ്ടോ. പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് X L and three X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇച്ചിരി വ്യത്യാസമുണ്ട് അതിനകത്ത് കേട്ടോ, ഒരു ശകലം വ്യത്യാസമേ വരുന്നുണ്ട്. നല്ല ഗ്രീൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഏകദേശം ആ കളർ തന്നെയാണ് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഉണ്ടോ, ഇതിന്റെ ബോഡി പോർഷനിലെല്ലാം കണ്ടോ വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അതായത് ഈ ഗ്രീൻ കളറിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സ് എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ത്രീ എക്സ് എൽകാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ഗ്രേ കളറാണ്. കണ്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രേ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ദാമൻ പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ച ഈ ഗ്രീനും ഈ ആഷും അതിന്റെ ഫാബ്രിക് ഇച്ചിരി വ്യത്യാസമുണ്ട്. georgette തന്നെയാണ്, പക്ഷേ ഇച്ചിരി ഹെവി ആയിട്ടുള്ള ജോർജറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് കുർത്തി സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇതിന്റെയും സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സ് എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Three X L armpit to armpit forty six സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻസ്, ഇത് വേറൊരു മെറ്റീരിയലാണ് വരുന്നത്. ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നതൊരു സിൽക്കിഷ് മെറ്റീരിയലാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ കണ്ടോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഉണ്ടോ, യോക്ക് പോർഷനിലെ വർക്ക് ഉണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഉണ്ടോ, ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്.
പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ ഒരു ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിന് നല്ല വിഡ്ത്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. Two point two zero metre ഉണ്ട് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട. ദുപ്പട്ടയെ കണ്ടോ, നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ, ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് three X L armpit to armpit forty five ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഡബിൾ എക്സലുകാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. Arm to armpit to armpit forty five inches ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെയും വില, ഈ സെറ്റുകളുടെ എല്ലാം വില വരുന്നത് eight hundred twenty eight rupees ആണ്. എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപ ഓൾ india FREE SHIPPING ആണ്. ഇനി ഇതിൻ്റെ തന്നെ സെയിം നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത് കണ്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ദുപ്പട്ടയിൽ ഫുള്ളിങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് വന്നിരിക്കുകയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two zero metre ആണ്. ഇതൊരു ബ്രൗണും ഗ്രീനും ഒരു അങ്ങനെ കൂടിയ ഒരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി സെറ്റ് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സ് എൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Armpit to armpit forty six size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപ ഓൾ india FREE SHIPPING ആണ്. അടുത്തത് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. എല്ലാം സെയിം ആയതുകൊണ്ട് പിന്നെയും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇത് നല്ലൊരു ലൈറ്റ് കളറാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ആ കളർ വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത് കണ്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. എല്ലാത്തിനും ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സ് എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ്. Eight hundred twenty eight rupees all India free shipping ആണ്. ഇതൊന്നും നിങ്ങൾക്ക് എയ്റ്റ് ഹൺഡ്രഡ് ട്വൻറ്റി എയ്റ്റ് റുപ്പീസിന് കിട്ടത്തില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് ഉണ്ടോ. ഞാൻ ഇട്ടിരിക്കുമ്പോൾ കാണുമ്പോഴേ മനസ്സിലാകത്തില്ലേ, നല്ല നല്ല സെറ്റാണ്. ഓക്കെ.
ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ല. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. നമുക്ക് കണ്ടോ, ചുന്നി ഇങ്ങനെ നമുക്ക് ഇടാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഈ കളർ, ഒരു ഗ്രേ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു എൽ സൈസുകാർക്കും പാകമായിരിക്കുമെന്ന്. എക്സൽ ആണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. എൽ സൈസുകാർക്കും ഇത് പാകമാകും കേട്ടോ. കണ്ടോ, ഇതാണ് ഈ സെറ്റ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് ലാർജുകാർക്കും വേണേൽ ഉപയോഗിക്കാം കേട്ടോ. ഇച്ചിരി ഒന്ന് എടുത്തേച്ച് അടിച്ചേച്ചാൽ മതിയേ. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. ഇതിന്റെ സ്ലീവ്സിന്റെ ലെങ്ത് കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്. ഇതാണ് ഡാർക്ക് ഗ്രീനിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ ത്രീ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ ലുക്ക്. ഇതിന്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞു, മറ്റേതിന്റെ മെറ്റീരിയലിനെ കഴിഞ്ഞും ഇച്ചിരി വ്യത്യാസമുണ്ട്. എല്ലാം georgette ഇന്റെ തന്നെയാണ്. ഇത് ഇച്ചിരി കൂടെ ഇത് സോഫ്റ്റ് ആണ്, ഇച്ചിരി കൂടെ ഹെവി ആണെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഈ ഡാർക്ക് ഗ്രേയുടെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കണ്ടോ. ഇത് നല്ല georgette മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ആ ഒരു ഹെവി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ ത്രീ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ എല്ലാത്തിന്റെയും വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയിലെ ഫുള്ളിങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഡബിൾ എക്സലുകാർക്കായിരിക്കും ബെറ്റർ. ആമ്പിറ്റു ആമ്പിറ്റു ഫോർട്ടി ഫൈവ് സൈസാണുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതിന് ദുപ്പട്ട ഇതും തമ്മിൽ ഒത്തിരി വ്യത്യാസം പോലെ ഇതിന് ആ വീഡിയോയ്ക്കകത്ത് കാണുന്നുണ്ട്, അത്രയൊന്നും വ്യത്യാസമില്ല കേട്ടോ. ഇതിനെ കഴിഞ്ഞ ഒരു ഇച്ചിരി കൂടെ ഡാർക്കാണെന്നേ ഉള്ളേ. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസിൻ്റെ ത്രീ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതിന്റെ കുർത്തി ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഇതിന്റെ എല്ലാം വില വരുന്നത് വെറും എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ india FREE SHIPPING ആണ്. ഇനി എൻ്റെ കയ്യിൽ ഈ ഒരു സെറ്റ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഉള്ളി കുർത്തി ആൻഡ് ദുപ്പട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം ഞാൻ കാണിച്ച ആ സെറ്റിൻ്റെ ആണ് കണ്ടോ. അതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കണ്ടോ. ഈ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ കളറ് ആ കാണുന്ന അത്രയും ഡാർക്ക് അല്ല കേട്ടോ.
നല്ല കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്, നല്ല കളറാണ്. ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് വെറും അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ തന്നേക്കാം കേട്ടോ. ഇതിന് പാൻറ് വന്നിട്ടില്ല. ഓക്കെ, വിതൗട്ട് പാൻറ്, ദുപ്പട്ടയും കുർത്തിയുമാണുള്ളത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.